Kozhikode Hemachandran കൊലക്കേസിൽ മുഖ്യപ്രതിയെന്ന് പോലീസ് കരുതുന്ന നൌഷാദ് കസ്റ്റഡിയിൽ. ബംഗളൂരു വിമാനത്താവളത്തിലെത്തിയ പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു.
കൂടുതൽ വിവരങ്ങളുമായി രാഹുൽ കെ വി ചേരുന്നുണ്ട്. രാഹുൽ, ഇപ്പോൾ ഈ ഒരു കൊലക്കേസിലെ മുഖ്യപ്രതിയെന്ന് കരുതുന്ന ആളാണ് കസ്റ്റഡിയിലായിരിക്കുന്നത്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
വിജയലക്ഷ്മി, അതായത് വയനാട് ബത്തേരി സ്വദേശിയായ ഹേമചന്ദ്രനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി ചേരമ്പാടി വനത്തിൽ കുഴിച്ചുമൂടിയ കേസാണ്. 1.5 വർഷത്തിന് ശേഷമാണ് ഹേമചന്ദ്രന്റെ മൃതദേഹം കണ്ടെത്തിയിരുന്നത്. കേസിൽ നേരത്തെ 3 പ്രതികളെ അറസ്റ്റ് ചെയ്തിരുന്നു. വയനാട് ബത്തേരി സ്വദേശികളായ അജേഷ്, ജ്യോതികുമാർ, വൈശാഖ് എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. ആ സമയത്ത് 2.5 മാസം മുൻപ് ഇതിൽ മുഖ്യപ്രതിയായി ഇപ്പോൾ കസ്റ്റഡിയിലുള്ള നൗഷാദ് വിദേശത്തേക്ക് പോവുകയായിരുന്നു. ഇയാളുടെ വിസ കാലാവധി ഇന്ന് അവസാനിച്ചു. ഇയാളെ തിരികെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി പോലീസ് ലുക്കൌട്ട് സർക്കുലറും പുറപ്പെടുവിച്ചിരുന്നു. ഇന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളം വഴി തിരികെ എത്തുമെന്നാണ് പോലീസ് കരുതിയിരുന്നത്. പക്ഷേ ബംഗളൂരു വിമാനത്താവളത്തിലാണ് വന്നത്. തുടർന്ന് ഈ ലുക്കൌട്ട് സർക്കുലർ ഉള്ളത് കൊണ്ട് തന്നെ ഇമിഗ്രേഷൻ വിഭാഗം തടഞ്ഞു വെക്കുകയും പോലീസിൽ വിവരം അറിയിക്കുകയുമായിരുന്നു. ഇയാളെ കൊണ്ടുവരുന്നതിന് വേണ്ടി Kozhikode മെഡിക്കൽ കോളേജിൽ നിന്നുള്ള പോലീസ് സംഘം അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. വിശദമായി തന്നെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. നിരവധി ചോദ്യങ്ങൾക്ക്, സംശയങ്ങൾക്ക് ഉത്തരം ലഭിക്കേണ്ട ഒരു കേസ് കൂടിയാണ്. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കങ്ങൾ അത് കൊലപാതകത്തിലേക്ക് നയിച്ചു എന്നാണ് പോലീസ് ഇതിനകം കണ്ടെത്തിയിട്ടുള്ളത്. അതായത് നൗഷാദും ഹേമചന്ദ്രനും ഒക്കെയായി സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നു. പിന്നീട് ഇയാളെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി കുഴിച്ചുമൂടി എന്നാണ് പോലീസ് ഇതുവരെയായി കണ്ടെത്തിയിട്ടുള്ളത്. ഹേമചന്ദ്രന്റെ മൊബൈൽ ഫോണുകളടക്കം മറ്റു അയൽ ജില്ലകൾ, അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലീസ് നേരത്തെ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഏതായാലും പോലീസ് അവിടെ എത്തി നൗഷാദിനെ തിരികെ കൊണ്ടുവന്ന് ചോദ്യങ്ങൾക്ക് മുൻപിലിരുത്തും. നിരവധി ചോദ്യങ്ങൾക്ക് ഞാൻ പറഞ്ഞതുപോലെ ഉത്തരം ലഭിക്കേണ്ടതായിട്ടുണ്ട്.
ശരി രാഹുൽ, ഹേമചന്ദ്രൻ കൊലക്കേസിലെ മുഖ്യപ്രതിയാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ഇയാളെ ചോദ്യം ചെയ്തതിലൂടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. രാഹുൽ കെ വിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.